ഹലോ ഡിയേഴ്സ്, നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇത് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ ശിവഗിരി പോവുക കേട്ടോ. നമ്മളങ്ങ് നേരത്തെ തീരുമാനിച്ചിരുന്നു നമുക്ക് തിരുവോണത്തിന് ശിവഗിരിയിലേക്ക് പോകാമെന്ന്. അങ്ങനെ പോകുന്ന പോക്കാണേ. ഇത് നേരെ അവിടെ പന്തളത്ത് ചെന്നപ്പം നമ്മൾ ആര്യാസിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുകയാണ്. പക്ഷേ ആ കയറിയ ട്രിപ്പിന് നമ്മൾ കുറച്ച് ആൾക്കാരെ കണ്ടു. ഏഷ്യാനെറ്റിലെ മ്യൂസിക് ബാൻഡ്സില്ലേ, അവരെ എല്ലാവരെയും കണ്ടു. പക്ഷേ വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മളിങ്ങനെ നോക്കി, അവർ നമ്മളെ നോക്കി, അത്രയേ ഉള്ളൂ സംഭവിച്ചുള്ളൂ. അങ്ങനെ ദേ ഞങ്ങൾ ശിവഗിരിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മൾ എങ്ങ് മേളിൽ കൊണ്ട് കുന്നിൻ്റെ മണ്ടേ കൊണ്ട് നമ്മൾ വണ്ടി ഇട്ടത് കേട്ടോ. വണ്ടി ഇട്ടതിന് ശേഷമാണ് തൊഴാനൊക്കെ കയറിയത്. ഇവിടെ വരുമ്പോൾ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ അയ്യോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല കാറ്റും അങ്ങനെ ഉള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ അവിടുത്തെ. ആദ്യമൊക്കെ പോകുമ്പോൾ നമ്മൾ താഴെ വണ്ടി ഇട്ടിട്ടായിരുന്നു പോകുന്നത്. പിന്നെ പിന്നെയാണ് മേളിലേക്ക് വണ്ടി കൊണ്ടിടുന്നത് കേട്ടോ. വണ്ടി ഇട്ട് പക്ഷേ നമ്മൾ താഴെ വരെ തൊഴാനുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി നടന്ന് സ്റ്റെപ്പ് ഇറങ്ങി നടന്ന് പോയി താഴെ വരെ തൊഴുതിട്ട് വന്ന് മേളിൽ വന്ന് വണ്ടി എടുത്തിട്ട് തിരിച്ചു പോരുവാണ് സാധാരണ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പം തന്നെ കുറച്ച് എന്താ പറയുക, നമുക്ക് ഫോട്ടോ ആണല്ലോ മെയിൻ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അച്ചു ചെരുപ്പ് താഴേക്ക് കളഞ്ഞു. ആ ചെരുപ്പ് എടുക്കാൻ വേണ്ടി അവൻ ഇറങ്ങിയിട്ട് പോയിട്ട് വരുന്ന വഴിയാണേ. അത്രയുണ്ട് കുരുത്തക്കേട്. പിന്നെ അവിടുന്ന് കുറച്ച് വഴിപാടുകളൊക്കെ എഴുതിച്ച് നമ്മളവിടെ കൊണ്ട് പൂജിക്കാനൊക്കെ കൊടുത്തു. പൂജിച്ച് കഴിഞ്ഞിട്ട് ഓരോരോ സ്ഥലത്ത് കയറി നമ്മൾ തൊഴുന്ന കേട്ടോ. ശിവഗിരി വന്നവർക്കറിയാം ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. അത് ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്ത് പറയുന്നില്ല. ഇത് ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന ഗുരുദേവൻ്റെ വാഹനവും കാര്യങ്ങളുമൊക്കെ ഇപ്പോഴും അതേപടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗുരുദേവൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കും ഇങ്ങനെ. അങ്ങനെ അത്രയ്ക്ക് നല്ലൊരു എന്താ പറയുക, നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. അതിൻ്റെ ഇടയ്ക്കൊരു പട്ടിയെ കണ്ടു. പട്ടിയെ കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ അതിന് എന്തെങ്കിലും മേടിച്ച് കൊടുത്തേ പറ്റുള്ളൂ. വിശന്ന് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ അച്ചു താഴെ പോയി ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് അതിന് കൊടുത്ത്. അപ്പോൾ അത് കപ്പിനകത്ത് ഐസ്ക്രീമായിരുന്നു. അപ്പം അത് എന്നിട്ട് അതിനകത്തുനിന്ന് ഐസ്ക്രീം ഇങ്ങനെ എന്താ പറയുക, നക്കി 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 തിന്നുന്നു. ഞങ്ങളപ്പോൾ ഓർത്തു ഇത് ചിലപ്പോൾ ആ കപ്പും കൂടെ തിന്നുമായിരിക്കും. പക്ഷെ അത് കപ്പ് തിന്നില്ല കേട്ടോ. ആ കപ്പ് തിന്നാതെ അതിനകത്ത് ഐസ്ക്രീം നല്ല ചൂടല്ലേ, ആ ചൂട് ഇങ്ങനെ മൊത്തം അത് ഞൊണഞ്ഞ് ഞൊണഞ്ഞ് നിന്നേ. അങ്ങനെ എന്നിട്ട് പിന്നെ നമ്മുടെ പുറകെ നടക്കുമായിരുന്നു. അത് കണ്ടോ വാലാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തുമല്ലേ കഷ്ടം, പാവം അതുങ്ങളുടെയൊക്കെ ഒരു ജീവിതം ഞാൻ ആലോചിക്കുമായിരുന്നു. ഇങ്ങനെ ആരെങ്കിലും കൊടുക്കുന്നത് നോക്കി നിൽക്കണ്ടേ അതുങ്ങൾക്കൊക്കെ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യനൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണ് അല്ലേ. അങ്ങനെ അത് മുഴുവൻ കണ്ടോ നക്കി കുടിച്ച്. പക്ഷെ എൻ്റെ കപ്പ് തിന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഗുരുപൂജയുടെ സമയമായിരുന്നേ. അപ്പം പിന്നെ ആ ടൈമിൽ അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നപ്പോൾ ഇത് പുറകിൽ കൂടെ വന്ന് ഞങ്ങളുടെ താഴെ വരെ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിപ്പോയി ക്യൂ നിൽക്കുമായിരുന്നു. കുറേ സമയം ക്യൂ നിന്ന് കേട്ടോ. മൂന്നാമത്തെ ട്രിപ്പാണ് നമുക്കിരിക്കാൻ പറ്റുക. തിരുവോണം ആയിക്കൊണ്ട് നല്ല ആളായിരുന്നു അമ്പലത്തിൽ. അതുകൊണ്ട് മൂന്നാമത്തെ ട്രിപ്പാണ് ഇരിക്കാൻ പറ്റിയത്. പിന്നെ നല്ല സദ്യയായിരുന്നു. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അവിടെ ഒരു മുളക് കൂട്ടി തന്നാലും നമുക്ക് അത്ര ടേസ്റ്റ് വരുന്നുണ്ട്. ഇത്രയും വിഭവങ്ങൾ കൂട്ടിയുള്ളൊരു സദ്യയായിരുന്നു അന്നത്തെ ഉണ്ടായിരുന്നത്. അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അയ്യോ വയറെല്ലാം നിറഞ്ഞ് ഒന്നും പറയണ്ട. അങ്ങനെ അവിടെ നിന്ന് 3 തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. അടയുണ്ടായിരുന്നു, ശർക്കര ഉണ്ടായിരുന്നു, പിന്നെ പാൽപ്പായസം ഉണ്ടായിരുന്നു. അങ്ങനെ 3 തരം പായസമായിരുന്നു. എല്ലാം കൂട്ടി കഴിച്ചതിന് ശേഷം ദേ ക്ഷീണിച്ച് തളർന്ന് വന്ന് അവിടെ ഇരുന്ന് കാറ്റ് കൊള്ളുക. കുറേ നേരം നമ്മളവിടെ വിശ്രമിച്ചതിന് ശേഷമാണ് നമ്മളവിടെ നിന്ന് എണീറ്റ് പോയത് കേട്ടോ. ഇത് ഭയങ്കര ചൂടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇരുന്നപ്പോൾ നല്ല കാറ്റാണ്. അവിടുത്തെ ഞാൻ പറഞ്ഞില്ല അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര സുഖമാണ്. എങ്കിലും ഞങ്ങളവിടെ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കുറേ നേരം വിശ്രമിച്ചതിന് ശേഷം നമ്മൾ വർക്കല ബീച്ചിൻ്റെ അങ്ങോട്ട് പോയി. ഭയങ്കര വെയിൽ കാരണം ഞാനും ഭവ്യ ഇറങ്ങിയില്ല, അച്ചുവും ബിജുവണ്ണും കൂടെ താഴെ വരെ ജസ്റ്റ് പോയിട്ട് വന്നു. ദേ ഞാനപ്പം തന്നെ കിടന്നോളാം ഗുറു വലിക്കാൻ തുടങ്ങി. അവിടെ കിടന്ന് ഞാൻ കുറച്ച് നേരം അങ്ങ് ഉറങ്ങി. അതിനുശേഷമാണ് അവർ വന്നത്. അതിനുശേഷം നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ രണ്ടര മണിക്കൂർ വേണം ഇവിടം വരണമെങ്കിൽ. 2.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇങ്ങ് വീടെത്തി. അപ്പം കടലിൻ്റെ മേളിൽ ക്ലൗഡ്സ് കണ്ടപ്പോഴത്തേക്ക് ഭവ്യ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ. തിരിച്ചു പോകുന്ന വഴി താണ്ട നമ്മളൊരു ചായക്കടയിൽ കയറി നല്ല അടിപൊളി ചായ കുടിച്ചു കേട്ടോ. ചായയും ഏത്തയ്ക്കാപ്പം. എനിക്കൊന്നും തിന്നാൻ വയ്യായിരുന്നു. അച്ചും മോൻ പിന്നെ അത് കഴിച്ചു. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ തിരുവോണം നാളിൽ ഞങ്ങൾ ഗുരുദേവൻ്റെ സന്നിധിയിലായിരുന്നു കേട്ടോ.